18 വർഷം മുമ്പ് മൂവാറ്റുപുഴയിൽ നിന്നും 30 പവൻ കൊണ്ട് മുങ്ങിയ പ്രതി മുംബൈയിൽ പിടിയിൽ. നിലവിൽ മുംബൈയിലെ നാല് ജ്വല്ലറികളുടെ ഉടമയായ മഹീന്ദ്ര ഹശ്ബാ യാദവാണ് 53 അറസ്റ്റിലായത്. മൂവാറ്റുപുഴ കല്ലറയ്ക്കൽ ജ്വല്ലറിയിൽ സ്വർണ്ണപ്പണിക്കാരനായിരുന്ന ഇയാൾ 2006-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. 15 വർഷത്തോളമായി ഇയാൾ കുടുംബസമേതം മൂവാറ്റുപുഴയിലാണ് താമസിച്ചിരുന്നത്. ജ്വല്ലറിയിൽ നിന്നും ശുദ്ധി ചെയ്യാനായി സ്വർണം കൊണ്ടുപോയിരുന്നത് യാദവായിരുന്നു. എന്നാൽ 2006-ൽ ഇങ്ങനെ പോയ ശേഷം തിരികെ എത്തിയില്ല. അന്ന് സ്വദേശമായ മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിൽ പോലീസ് ചെന്ന് അന്വേഷണം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. എന്നാൽ നവ കേരള സദസ്സിൽ ജ്വല്ലറി ഉടമ നൽകിയ പരാതിയെ തുടർന്ന് കേസ് പ്രത്യേക സംഘം ഏറ്റെടുത്തു. യാദവിന്റെയും മക്കളുടെയും സമൂഹമാധ്യമ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പോലീസിനെ മുംബൈയിലെത്തിച്ചത്. മുംബൈ മുളുണ്ടിൽ ആഡംബര ബംഗ്ലാവിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടത്തിയത്. കേസ് കസ്റ്റഡിയിലെടുത്ത ശേഷം ഇയാളുടെ ഗുണ്ടാ സംഘത്തെ വെട്ടിച്ചാണ് പോലീസ് പ്രതിയെ കേരളത്തിലെത്തിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ യാദവിന് 14 ദിവസത്തെ റിമാൻഡ് ചെയ്തു. ഗുണ്ടാ സംഘത്തിന്റെ ഭീഷണി മറികടന്നും സാഹസികമായാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മൂവാറ്റുപുഴയിലെത്തിച്ചത്. മൂവാറ്റുപുഴയിലെ സുഹൃത്തിൽ നിന്ന് 1.5 ലക്ഷം രൂപ വായ്പയും വാങ്ങി കുടുംബസമേതമായിരുന്നു ഇയാൾ മുങ്ങിയത്.